mohanlal സുഹൃത്ത്, പക്ഷേ നല്ലവനാണെന്ന് പറയില്ല, കമലഹാസൻ. അല്ലെങ്കിലും കമലഹാസന്റെ സർട്ടിഫിക്കറ്റൊന്നും നമ്മുടെ ലാലേട്ടന് വേണ്ട. അഭിനയത്തിൽ നിന്ന് വിടവാങ്ങി ഇനി നാട് ഭരിക്കാനുള്ള ശ്രമത്തിലാണ് കമലഹാസൻ. അതിനുവേണ്ടി സ്വന്തമായി ഒരു രാഷ്ട്രീയ പാർട്ടി തന്നെ താരം രൂപീകരിച്ചു കഴിഞ്ഞു. പേര് മക്കൾ നീതി മയ്യം. പാർട്ടിയുണ്ടാക്കിയതോടെ എന്തൊക്കെ പറയണം എങ്ങനെ പറയണം എന്നറിയാതെ എന്തെല്ലാമോ പറഞ്ഞുകൊണ്ടിരിക്കുന്നതിനിടയിലാണ് മുംബൈയിൽ വെച്ച് മോഹൻലാലിനെതിരെ തിരിഞ്ഞിരിക്കുന്നത്. നടി അക്രമത്തിനിരയായ കേസിൽ mohanlal ഉൾപ്പെടെയുള്ള താരങ്ങളുടെ നിലപാടിനെക്കുറിച്ചാണ് സംസാരിച്ചത്. mohanlal എന്റെ പ്രിയ സുഹൃത്താണ്, അയൽക്കാരനുമാണ്. എന്റെ വീക്ഷണങ്ങളോട് യോജിക്കാൻ അദ്ദേഹത്തിന് പറ്റില്ലായിരിക്കാം. അതിനർത്ഥം ഞാൻ മോഹൻലാലിനെക്കുറിച്ച് നല്ലത് പറയണമെന്നല്ല. നാളെ എന്റെ രാഷ്ട്രീയ നയങ്ങളോട് ലാൽ വിയോജിച്ചേക്കാം, അതിനെ എതിർത്ത് സംസാരിച്ചേക്കാം. എനിക്കതിൽ എതിർപ്പില്ല എന്നും കമലഹാസൻ പറയുന്നു. മുമ്പ് അമ്മയ്ക്കെതിരെ ശക്തമായ വിമർശനങ്ങൾ ഈ നടൻ ഉന്നയിച്ചിരുന്നു. മലയാള സിനിമയിലൂടെ വളർന്നാണ് തമിഴിന്റെ വീരപുത്രനായി കമലഹാസൻ മാറിയത്. 40-ലേറെ മലയാള ചിത്രങ്ങളിൽ അദ്ദേഹം അഭിനയിച്ചു. പ്രണയചിത്രങ്ങളുടെ പിതാമഹനായി അദ്ദേഹത്തെ അക്കാലത്ത് ആരാധകർ കണ്ടിരുന്നു. കമൽജി, ലാലേട്ടനെ വിട്ടേക്കൂ. ഇവിടത്തെ കാര്യം നോക്കാൻ ഇവിടെ ആളുണ്ട്. അതിന് ആഗോള അന്തരീക്ഷം സൃഷ്ടിക്കേണ്ട. Film court. ഞങ്ങളെ സ്നേഹിക്കുന്നവർ, ഞങ്ങൾക്കൊപ്പം നിന്നവർ, ഞങ്ങളെ വിശ്വസിച്ചവർ 4 ലക്ഷം സബ്സ്ക്രൈബുമായി മുന്നോട്ട് തന്നെ. എല്ലാവർക്കും നന്ദി. നിങ്ങളും സബ്സ്ക്രൈബ് ചെയ്യൂ, ഒപ്പം കൂടൂ. Film court.